വാർഡ് മെമ്പർ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തൃശൂർ ചേലക്കര CPIയിൽ പൊട്ടിത്തെറി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് PR Viswanathan സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ബ്രാഞ്ച് കമ്മിറ്റി തന്നെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ലോക്കൽ കമ്മിറ്റിയെ നിഷേധിച്ചെന്ന് PR Viswanathan 24നോട്.
450ഓളം വോട്ടുകളുടെ ഭൂരിപക്ഷമുള്ള കോൺഗ്രസിൻ്റെ വാർഡിൽ 333 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ അവിടെ വിജയിച്ചത്. എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ് ജനങ്ങൾ. എന്നാൽ ഇത്തവണയും അതുപോലെ അവിടെ ജനറൽ സീറ്റായിട്ടുണ്ട്, അവിടെ തന്നെ മത്സരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ബ്രാഞ്ച് തീരുമാനിക്കുന്നു. എന്നാൽ LC committee ഇവിടുത്തെ ഇടതുപക്ഷം അധികാരം വരാൻ സാധ്യതയുണ്ടെന്നും അവിടെ CPI ജയിക്കുമെന്നുമുള്ള ഒരു തിരിച്ചടിന്റെ ഭാഗമായി കോൺഗ്രസിനെയും BJPയെ സഹായിക്കുന്നതിന് വേണ്ടി CPIയിലെ ചില നേതാക്കന്മാരെ കയ്യിലെടുത്തുകൊണ്ട് അവർ CPIയെ തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഞാൻ CPI ആണ്. CPIയുടെ പാർട്ടി നേതൃത്വത്തിന് ഇതിൻ്റെ കൃത്യമായ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. പറയൂ Sooraj, good morning.
SKN, സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു തുടങ്ങിയതോടെ തൃശ്ശൂരിൽ വിവിധയിടങ്ങളിൽ തർക്കം പൊട്ടിത്തെറിയിലേക്കടക്കം നീങ്ങുകയാണ്. അതിനിടയിലാണ് ചേലക്കര കൊണ്ടാഴി പഞ്ചായത്തിലും CPIക്ക് തലവേദനയായി വിമത സ്ഥാനാർത്ഥി ഇപ്പോൾ രംഗത്തെത്തുന്നത്. അത് നേരത്തെ ഈ കൊണ്ടാഴിയുടെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ആളാണ് ഈ PR Viswanathan എന്ന് പറയുന്നത്. വേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ ജയിച്ച് കയറിയ ആളാണ്. പക്ഷേ ഇത്തവണ ഈ വിശ്വനാഥന് തന്റെ വാർഡിൽ സീറ്റ് നിഷേധിച്ചു എന്നുള്ളതാണ് പറയുന്നത്. തന്റെ ബ്രാഞ്ച് കമ്മിറ്റി അടക്കം തന്നെ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ നിർദ്ദേശം മേൽക്കമ്മിറ്റിക്ക്, ലോക്കൽ കമ്മിറ്റിക്ക് കൈമാറി. പക്ഷേ ലോക്കൽ കമ്മിറ്റി അത് നിഷേധിക്കുകയായിരുന്നു എന്നുള്ളതാണ് വിശ്വനാഥൻ ചൂണ്ടിക്കാണിക്കുന്നത്. അത് കോൺഗ്രസിനെയും BJPയും സഹായിക്കുന്നതിന് വേണ്ടിയാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. എന്നാൽ പോലും താൻ മേൽഘടകങ്ങൾ വിശ്വാസം അർപ്പിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ മേൽക്കമ്മിറ്റികൾ ഇടപെട്ടുകൊണ്ട് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. പക്ഷേ അത്തരത്തിലൊരു പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ളതാണ് വിശ്വനാഥന്റെ വെല്ലുവിളി. അതിനുവേണ്ടി വിശ്വനാഥൻ ഒരുങ്ങുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലും തർക്കം രൂക്ഷമാണ്. കാട്ടാക്കാമ്പൽ പഞ്ചായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ CPM CPI തർക്കം തുടരുകയാണ്. അതേ തുടർന്ന് CPI ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. ഇന്നലെ കോർപ്പറേഷന്റെ പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസിൽ നിരവധി കൂട്ടരാജികളുണ്ടായി. CPMലും അതൃപ്തി രൂക്ഷമാണ്. അതിനിടയിലാണ് CPIയിൽ വിമതനായി മത്സരിക്കാൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഒരുങ്ങുന്ന. സ്കെയിൽ.
Okay, thank you Sooraj Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.